ഹലോ, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ സിംബെ ഗ്രൂമിങ് ചെയ്യിക്കാനായിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ അവൻ്റെ ഹെയർ എല്ലാം നല്ലതായിട്ട് വളർന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ചെള്ളിനെയൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞു. പിന്നെ എടുക്കാനായിട്ട് നമ്മൾ നോക്കുമ്പോൾ നല്ല ഹെയർ ആയതുകൊണ്ട് അതിൻ്റെ ഇടയിലേക്ക് അതങ്ങ് കയറി കയറി പോവാണ്. അപ്പോൾ നമുക്കൊന്ന് ഹെയറൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കിയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കൊണ്ടുപോവാണ്. ഇപ്പോൾ ഓണത്തിൻ്റെ ഓഫർ നടപ്പുണ്ട് നമ്മുടെ കോട്ടയത്ത് കെനൽ മാർട്ടിൽ. അപ്പോൾ എന്തായാലും ഒന്ന് കൊണ്ടുപോയിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ വണ്ടിയും കൊണ്ട് വരാം, നമ്മൾ അങ്ങനെ കയറി പോകാൻ പോവുകയാണ്. അപ്പോൾ ആൾ ആദ്യമായിട്ടാണ് നമ്മുടെ എർട്ടിഗയിലൊക്കെ കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലിങ്ങനെ ഇരിക്കുകയാണ്. വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാനൊക്കെ ഞാനോർത്തു സീറ്റൊക്കെ ചാടി കയറി നശിപ്പിക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇല്ല, ആൾ നല്ല കാമായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി ഹെയറൊക്കെ വെട്ടി ബ്യൂട്ടി പാർലറിലൊക്കെ കയറിയിട്ടൊക്കെ വരാം കേട്ടോ. ഇതാണ് നമ്മുടെ കോടിമതയിലുള്ള, കോട്ടയം കോടിമതയിലുള്ള കെന്നൽ മാർട്ട്. ഇവിടെ നമ്മുടെ പെറ്റ്സിന് വേണ്ട എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. ഇതിൻ്റെ അകത്തേക്ക് കയറി ചെന്നു. ദാ ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട് കേട്ടോ. ദാ അകത്തൊരാളെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അയാളുടെ ഹെയർ കട്ട് ചെയ്യാൻ തോന്നുന്നു. അങ്ങനെ ദാ നമ്മുടെ സിംബയുടെ ഊഴം എത്തി. ദാ മറ്റേ ആളവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനും ഒരു മാസ്ക് ഒക്കെ മേടിച്ചിട്ടുകൊണ്ട് അകത്തേക്ക് കയറുകയാണ്. ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് നോക്കണ്ടേ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, സിംബ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പോയി എന്താ ഇതിനൊക്കെ ഇങ്ങനെ നിന്ന് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു, ഭയങ്കര ബഹളം വെക്കുമോ എന്നൊക്കെ. പക്ഷേ നല്ല കാമായിട്ടിരുന്നു. അങ്ങനെ കാലിലേയും കയ്യിലേക്ക് നെയിലൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ഹെയർ കട്ട് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ ഹെയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് നല്ല പേടിയായിട്ടായിരുന്നു നിന്നിരുന്നത്. കാരണം എന്താ സംഭവിക്കുകയെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്ന പോലെ തോന്നി. കാരണം ആദ്യമായിട്ടായതുകൊണ്ട് ഇതെന്താ ചെയ്യുന്നത്, എങ്ങനെയാണ്, തന്നെയല്ല ആ ട്രിമ്മറിൻ്റെ സൗണ്ടൊക്കെ കേട്ടപ്പോഴത്തേക്ക് ആൾ ഭയങ്കരമായിട്ട് പേടിച്ച് നിൽക്കുകയായിരുന്നു ആദ്യം. പക്ഷേ കുറച്ചൊന്ന് ദേഹത്തോടൊക്കെ ഇരുന്ന് ഇട്ട് ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്കൊന്ന് വലിയ കുഴപ്പമില്ലാതെ വേദനയൊന്നും എടുക്കാതെ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ അങ്ങ് നിന്ന് കൊടുത്തു. പുള്ളി കംഫർട്ടബിളായിരുന്നു. ഇനി അടുത്തത് കുളിയാണ്. ഇനിയാണ് ഞങ്ങളുടെ യഥാർത്ഥ അംഗം തുടങ്ങാൻ പോകുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുത്ത ശേഷം ഇവർ ഡ്രയർ വെച്ചാണ് ഉണക്കുന്നത്. അപ്പോൾ ആ ഡ്രയർ അങ്ങോട്ട് ഓൺ ചെയ്തതും ആളിൻ്റെ സ്വഭാവമേ മാറി, മൊത്തത്തിലങ്ങ് ഭയങ്കരമായിട്ട് വയലൻ്റ് ആവാൻ തുടങ്ങി. കാരണം ആ ഡ്രയറിൻ്റെ സൗണ്ടും ഒക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വയലൻ്റായി ആളങ്ങ് ദേഷ്യപ്പെടുവാണ് കേട്ടോ. ഇത്രയും സിംബ ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. അതിന് നന്നായിട്ട് പേടിയുണ്ടെന്ന് തോന്നുന്നു ആ ഒരു ഡ്രയർ. അപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി കുളിപ്പിച്ച് കഴിഞ്ഞിട്ട്, അപ്പം ഞാനിങ്ങനെ ഡ്രയറിനകത്ത് ഉണക്കാറില്ല, ജസ്റ്റ് നമ്മൾ തുടച്ചെടുത്തിട്ട് പിന്നെ അത് തന്നെ അങ്ങ് ഉണങ്ങിക്കോളും. അപ്പോൾ ഷാമ്പു കണ്ടീഷണറും എല്ലാം ഇടുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് ഉണങ്ങും. ഇത്ര നല്ല നല്ല സ്മൂത്തായിട്ടുള്ള ഹെയർ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഡ്രയർ ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഈ ഹെയർ നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ടാണ് ഇവർ ബാക്കി കട്ടിങ്ങും ഒരു ഷേപ്പ് കാര്യങ്ങളൊക്കെ ആ ഹെയറിൽ വരുത്തുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ നന്നായിട്ട് തന്നെ ഉണക്കുന്നത്. അപ്പോൾ ഉണക്കിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ സിംഹക്കുട്ടി നിൽക്കുന്ന കണ്ട്, ഒരു സിംഹക്കുട്ടിയെ പോലെ നിൽക്കുന്ന കണ്ടില്ലേ. സടയൊക്കെ കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വാലൊക്കെ ഷേപ്പിൽ കട്ട് ചെയ്ത് മൊത്തത്തിൽ വേറൊരാളായി പോലെ. സിമ്മുവിൻ്റെ ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഒരു ലുക്ക് പിടിക്കാമെന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ, നല്ല രസമുണ്ട് ആളെ തൊടാനൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് വൈകിട്ട് പിള്ളേർ വരുമ്പം എന്താണ് അവരുടെ റിയാക്ഷൻ അറിയാം എന്ന് വിചാരിച്ച് ഞാൻ ഇരുന്നതാണ്. പക്ഷേ വൈകിട്ട് വന്നപ്പോഴത്തേക്ക് അവർ കണ്ടുപിടിച്ചു. പക്ഷെ അവർ ഹാപ്പി ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് അന്തം വിട്ടിങ്ങനെ നോക്കി, വേറെ പട്ടിയാണോ വേറെ പട്ടിയെ മേടിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ മനസ്സിലായി സിംബ തന്നെയാണെന്ന്. അപ്പോൾ ഇനി അവർ കളിക്കട്ടല്ലേ. അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, take care.